പൂർവം രാമ തപോവനാദി ഗമനം, ഹത്വാ മൃഗം കാഞ്ചനം, വൈദേഹി ഹരണം, ജടായുമരണം, സുഗ്രീവ സംഭാഷണം, ബാലീ നിഗ്രഹണം, സമുദ്രതരണം, ലങ്കാപുരി ദഹനം, പശ്ചാത് രാവണ കുംഭകർണ ഹനനം, ഏവം രാമായണം. എല്ലാ പ്രിയപ്പെട്ട വിശ്വാസികൾക്കും രാമായണ മാസത്തിൻ്റെ ഏറ്റവും മനോഹരമായ ആശംസകൾ നേരുന്നു. മനുഷ്യൻ്റെ ചിന്തകളെ, ആത്മാവിനെ ഒക്കെ സംസ്കരിക്കാനും മനുഷ്യൻ്റെ ഉള്ളിൽ ധർമ്മങ്ങളോടുള്ള അഭിവാഞ്ഛ, ഇഷ്ടം, ആഗ്രഹം അതൊക്കെ സൃഷ്ടിക്കുന്നതിനും വേണ്ടി നമ്മൾ സാധാരണ വാഹനങ്ങൾ സർവീസിന് കയറ്റുന്നത് പോലെ, വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നത് പോലെ ചലനാത്മകമായ മനുഷ്യൻ്റെ തിരുത്തലുകളും ശുദ്ധീകരണവും നേരത്തെ പറഞ്ഞ രണ്ടിനേക്കാളും അനിവാര്യമാണ്. കാരണം അതുണ്ടാക്കുന്ന അപകടം മറ്റ് രണ്ട് ഉണ്ടാക്കുന്നതിനേക്കാൾ മാരകവുമാണ്. വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുന്നതോ വീടിന് കേടുപാടുകൾ സംഭവിക്കുന്നതോ ആയ പ്രയാസം കൊണ്ടുണ്ടാകാവുന്ന ദുരന്തങ്ങളെക്കാൾ എത്രയോ അപകടകാരിയാണ് വഴിതെറ്റിപ്പോകുന്ന അല്ലെങ്കിൽ ദുഷിച്ചു പോകുന്ന മനസ്സുകളുമായി ജീവിക്കുന്ന മനുഷ്യൻ. ആ ദുഷിച്ചു പോകുന്ന മനസ്സുകളുമായി ജീവിക്കുന്ന മനുഷ്യനോട് നേർക്ക് നേരെ ഒരു ഇതിഹാസത്തിലൂടെ ചില ധർമ്മങ്ങളെക്കുറിച്ചുണർത്തുകയാണ് രാമായണം.
രാമായണത്തെ ഇതിഹാസമെന്ന് വിളിക്കുന്നത് തന്നെ, ഇതിഹാസമെന്ന് വിളിക്കാൻ കാരണം തന്നെ ഇന്നലകളിൽ മനുഷ്യ ജീവിതത്തിലുണ്ടായ സമസ്തമായ കാമക്രോധ ലോഭ മോഹാദികളാൽ സൃഷ്ടിക്കപ്പെട്ട ഈ പ്രപഞ്ചത്തിന്റെ സമസ്ത വിഷയങ്ങളും ഏറ്റവും മനോഹരമായി, ഏറ്റവും കാൽപ്പനികമായി, ഏറ്റവും ഉദാത്തമായി, ഏറ്റവും ധർമ്മനിഷ്ഠമായി ഇന്നലകളിലെ മനുഷ്യ ജീവിതം, ഇന്നത്തെ മനുഷ്യ ജീവിതം, ഇനി നാളെ വരാനിരിക്കുന്ന മനുഷ്യ ജീവിതത്തെയും അതേപടി പകർത്തിയിരിക്കുന്നത് കൊണ്ടാണ് കാലാധിവർത്തിയായി, ദേശാധിവർത്തിയായി കാലങ്ങൾ എത്ര കഴിഞ്ഞിട്ടും വാൽമീകി സൃഷ്ടിച്ച സൃഷ്ടികൾ ഇന്നും പ്രോജ്വലിക്കുന്ന, പ്രതിബിംബിക്കുന്ന, തിളങ്ങുന്ന നക്ഷത്രങ്ങളായി നിലനിൽക്കുന്നു.
ആ രാമായണത്തെ വായിക്കുമ്പോൾ ഒരുപക്ഷെ ഇന്ന് വേറെന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചെടുക്കുന്ന രാമൻ്റെ പശ്ചാത്തലത്തിലോ ചിന്തയിലോ അല്ല അതിനെ കാണേണ്ടത്. മര്യാദാ പുരുഷോത്തമനായ രാമൻ്റെ ജീവിത സഞ്ചാരങ്ങളുടെ കഥ, അതിലെ അർപ്പണ മനോഭാവത്തോടെ ത്യാഗോജ്വലമായ ജീവിതം നയിച്ച സീതമ്മയുടെ കഥ, എല്ലാത്തിലുമുപരി ധർമ്മത്തിന് അങ്ങേയറ്റത്തെ മുൻതൂക്കം കൊടുത്ത് ഒന്നും വേണ്ടാതെ എല്ലാം ത്യജിച്ചൊപ്പം നിന്ന ലക്ഷ്മണൻ്റെ കഥ, അതാണ് രാമായണം.
കാര്യമായ ജീവിതത്തിന്റെ അന്ത്യമാകുന്നതിന് മുമ്പ് നമുക്ക് എന്ത് നന്മ ചെയ്യാൻ കഴിയുന്നോ എന്ത് തിന്മ ചെയ്യാൻ കഴിയുന്നോ എന്നുള്ളിടത്താണ് മനുഷ്യൻ്റെ ആത്യന്തികമായ വിജയവും പരാജയവും ഇരിക്കുന്നത്. നാം നേടുന്ന സ്വത്തുക്കൾ, വസ്തുക്കൾ, പറമ്പുകൾ, ജോലി, ഇതൊന്നും മനുഷ്യ ജീവിതത്തിൽ അപ്രസക്തമാണ്. ഈ ഭാഗവത ഇതിഹാസങ്ങളും പുരാണങ്ങളും വേദങ്ങളും വിശുദ്ധ ഗ്രന്ഥങ്ങളും ഒക്കെ മനുഷ്യനെ പഠിപ്പിക്കുന്നത് ഈ ഒരു മഹത്തായ ലക്ഷ്യമാണ്, മഹത്തായ മൂല്യമാണ്. അനിവാര്യമായ ഒരു മരണത്തിന് മുമ്പ്, ഒരു യാത്രയ്ക്ക് മുമ്പ് നീ ഇതിന് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. നമ്മളാകുന്ന മനുഷ്യർക്ക്, നമ്മളാകുന്ന സൃഷ്ടിക്ക്, ഈ സൃഷ്ടിച്ച സൃഷ്ടാവ് അവൻ്റെ വ്യത്യസ്ത ഉപദേശങ്ങളിലൂടെ, നിർദ്ദേശങ്ങളിലൂടെ, ബോധനങ്ങളിലൂടെ, തിരിച്ചറിവുകളിലൂടെ മഹത്തുക്കളായ മനുഷ്യരുടെ മനസ്സിലേക്ക് നിക്ഷേപിച്ച വിക്ഷേപിച്ച ആശയങ്ങളാണ് ഈ മഹത് ഗ്രന്ഥങ്ങൾ എന്ന രൂപത്തിൽ നമ്മുടെ മുന്നിലുള്ളത്.
ഈ രാമായണവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിൽ ഞാനും എൻ്റെ ചിന്തകളും ആശയങ്ങളുമൊക്കെ പങ്കുവെക്കാറുണ്ട്. ഇത്തവണയും അവർ ക്ഷണിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ പോകണമെന്നും വിചാരിക്കുന്നു. അവിടെ ഭക്തരായ മനുഷ്യരുടെ മുന്നിൽ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എൻ്റെ പരിമിതിയിൽ അത് സംസാരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയും വായിക്കുകയും അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മനസ്സിനൊരു സന്തോഷവും സംതൃപ്തിയും ലഭിക്കാറുണ്ട്.
പ്രാർത്ഥന എന്തിനാണെന്ന് ചോദിച്ചാൽ പ്രാർത്ഥന ഓരോ മനുഷ്യരുടെയും ഹൃദയം തുറക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ പ്രാർത്ഥനയുടെ ഭാഗമായി ഒരുപാട് കുറിയൊക്കെ ഇട്ട്, നെഞ്ചത്തും കുറിയിട്ട്, കയ്യിലും കുറിയിട്ട്, നിസ്കാരത്തഴമ്പും താടിയും തൊപ്പിയൊക്കെ വെച്ചിട്ട് ഒരുത്തനും നന്നാവരുതെന്നുള്ള ആഗ്രഹത്തോടെ നടക്കുന്നവനാണെങ്കിൽ ആ പ്രാർത്ഥന കൊണ്ട് യാതൊരു കാര്യമില്ല. അവൻ വരുന്നതിന് മുമ്പ് ദൈവം എഴുന്നേറ്റ് അവിടെ നിന്ന് അങ്ങ് പോകും, ഈ ദുഷ്ടനെ കാണണ്ടെന്നും പറഞ്ഞു. പണ്ടൊക്കെ ഭക്തിയുള്ളവരുടെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്നത് വലിയ ഗുണമാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം അതുകൊണ്ട് പറയും, ഏതെങ്കിലും നല്ല ദൈവവിശ്വാസിയുടെ അടുത്തൊരു വീട് തരണേന്ന്. ഇന്ന് ദൈവവിശ്വാസിയുടെ അടുത്ത് എങ്ങും ഒരു വീട് തരല്ലേ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. കാരണം രാവിലെ വെളുപ്പിനെ അഞ്ചരയ്ക്ക് അമ്പലത്തിൽ വന്നല്ലേ പള്ളി വന്നേച്ച് നശിക്കണം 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 നശിക്കണമെന്നും പറഞ്ഞാണ് നടക്കുന്നത്. ഇത് പറയുമ്പോൾ നിങ്ങളുടെ മുഖത്തൊക്കെ ഒരുപാട് പേരെ ഓർമ്മ വരും. അവർ തന്നെ അവരുടെ ആത്മാവിനോട് കള്ളം പറഞ്ഞ് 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 ഞാനൊരു നല്ലവനാണ് നല്ലവനാണെന്നൊരു പച്ചക്കള്ളം പറഞ്ഞ് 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 അവൻ തന്നെ അതങ്ങ് വിശ്വസിക്കുക നല്ലവനാണെന്ന്.
അങ്ങനെ ഹൃദയം കൊണ്ട് വായിച്ചുൾക്കൊള്ളേണ്ട ആ രാമായണത്തിൻ്റെ മനോഹരമായ അർത്ഥവും അതിൻ്റെ കാമ്പും ഒക്കെ കേവലം പാരായണ ശ്രാവ്യ മാധുര്യത്തിനപ്പുറം ഹൃദയത്തിലേക്ക് നിറഞ്ഞു നിൽക്കുന്ന, അവിടെ അവശേഷിക്കുന്ന ധർമ്മങ്ങളായി ചിന്തകളായി ഒക്കെയൊക്കെ രൂപപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. മനോഹരമായ ഓണത്തിന് മുമ്പുള്ള പഞ്ഞമാസമെന്നോ കള്ളക്കർക്കിടകമെന്നോ ഒക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന പ്രയാസങ്ങളുടെ കാലത്തെ അതിജീവിക്കാൻ, ആ പ്രയാസങ്ങളുടെ നിമിഷങ്ങളെ ഭക്തിയിലൂടെ ലയിപ്പിച്ച് സാന്ത്വനത്തിൻ്റെയും സംശുദ്ധിയുടെയും സ്വയം ശുദ്ധീകരണത്തിൻ്റെയും പുതിയ പുതിയ തലങ്ങളും രചനാത്മകമായ ചിന്തകളും ഉള്ളടക്കവും സൃഷ്ടിക്കുന്നതിനു വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ മാസത്തിൻ്റെ എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും ഞാൻ അർപ്പിക്കുന്നു.